എൻഎസ്എസ് അനുകൂല നേതാക്കളെ വെട്ടിനിരത്തുന്നു. സമുദായ നേതൃത്വത്തിന് നേരെ രൂക്ഷമായ സൈബർ ആക്രമണം. ബിജെപിയിൽ പുതിയ വിവാദം കൊഴുക്കുന്നു. ബിജെപിയിൽ നായർ സമുദായത്തിലുള്ള, പ്രത്യേകിച്ച് എൻഎസ്എസുമായി അടുപ്പമുള്ള നേതാക്കളെ വെട്ടിനിരത്തുകയും സൈബർ ആക്രമണത്തിന് വിധേയമാവുകയും ചെയ്യുന്നതിൽ കടുത്ത പ്രതിഷേധവുമായി എൻഎസ്എസ് നേതൃത്വം. ഈ വിഷയത്തിൽ എൻഎസ്എസ് നേതൃത്വം പരസ്യ പ്രതികരണത്തിന് തയ്യാറല്ലെങ്കിലും വർഷങ്ങളായി സംഘടനാ നേതൃത്വവുമായി അടുപ്പമുള്ള നേതാക്കളെ ടാർഗറ്റ് ചെയ്യുന്നതിൽ സംഘടന ശക്തമായ പ്രതിഷേധത്തിലാണ്. നായർ സമുദായ അംഗങ്ങൾക്ക് അർഹമായ പ്രാതിനിധ്യം ബിജെപി നേതൃത്വം പാർട്ടി പദവികളിലും മറ്റ് കേന്ദ്ര സർക്കാർ നോമിനേഷനുകളിലും നൽകുന്നില്ലെന്ന പരാതി നിലനിൽക്കവെയാണ് അടുത്തിടെ രൂക്ഷമായ സൈബർ ആക്രമണം സമുദായത്തിന് നേരെ ഉണ്ടായത്. കഴിഞ്ഞ ദിവസം എൻഎസ്എസ് ആസ്ഥാനത്ത് രാഖി കെട്ടാൻ അനുവദിച്ചില്ല എന്ന തലക്കെട്ടിൽ എൻഎസ്എസ് ജനറൽ സെക്രട്ടറിക്കും അദ്ദേഹത്തോട് അടുപ്പമുള്ള നേതാക്കൾക്കുമെതിരെ വ്യാപകമായ സൈബർ ആക്രമണം നടന്നിരുന്നു. പാർട്ടിയെ അനുകൂലിക്കുന്ന വിഭാഗമെന്ന വ്യാജേന ഒരു അജണ്ട നടപ്പാക്കുകയാണ് ഇതിനു പിന്നിലുള്ള ലക്ഷ്യമെന്ന് കരുതപ്പെടുന്നു. സംഘടനയിൽ അഴിച്ചുപണിയും നേതൃമാറ്റവും വരുന്ന ഘട്ടങ്ങളിലെല്ലാം ഇത്തരത്തിൽ സൈബർ ആക്രമണങ്ങൾ എൻഎസ്എസ് നേതൃത്വവുമായി ചേർന്ന് നിൽക്കുന്ന നേതാക്കൾക്കെതിരെ ഉയരുന്നതാണ് സംശയത്തിന് ഇടയാക്കുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ നേതാക്കളെ അടച്ചാക്ഷേപിക്കുകയും അതുവഴി സംഘടനയിലും കേന്ദ്ര സർക്കാരിലും ലഭിക്കാവുന്ന പദവികൾ തട്ടിക്കളയുക എന്ന ഗൂഢലക്ഷ്യമാണ് ഇതിനു പിന്നിലുള്ളതെന്നാണ് ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ 5 വർഷമായി എൻഎസ്എസ് അനുകൂല നേതാക്കളെ നിലം തൊടാതെ നിർത്തുകയാണെന്ന് സംഘടനയ്ക്കുള്ളിൽ തന്നെ വിമർശനമുണ്ട്. എൻഎസ്എസുമായി ബന്ധമുള്ള നേതാക്കൾക്ക് എന്തെങ്കിലും പദവി ലഭിക്കുകയാണെങ്കിൽ എതിർ സമുദായ സംഘടനയെ ഉപയോഗിച്ച് ആക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തുന്നതും സമീപകാലത്തായി കണ്ടുവരുന്ന പ്രവണതയാണ്. എൻഎസ്എസ് നേതൃത്വം എന്നും സമദൂര സിദ്ധാന്തമാണ് തിരഞ്ഞെടുപ്പ് വേളയിൽ സ്വീകരിക്കാറുള്ളതെങ്കിലും അണികളിൽ ബഹുഭൂരിപക്ഷവും ബിജെപിയോടും കോൺഗ്രസിനോടും ആഭിമുഖ്യം പ്രകടിപ്പിക്കുന്നവരാണ്. സംഘടനയുടെ രൂപീകരണം മുതൽ രാഷ്ട്രീയേതരമായി നിലകൊണ്ട് അവകാശങ്ങൾക്കായി പോരാടുക എന്ന നയമാണ് സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ ഇത് സമുദായ അംഗങ്ങൾക്ക് രാഷ്ട്രീയ പാർട്ടികളിലോ മറ്റ് പദവികളിലോ എത്തുന്നതിന് ഒരിക്കലും തടസ്സമായിട്ടില്ല. ഇതര രാഷ്ട്രീയ കക്ഷികളെല്ലാം നായർ സമുദായത്തിന് പ്രാതിനിധ്യം അറിഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ വർഷങ്ങളായി ബിജെപി കേരള നേതൃത്വം ഒരു സംഘടനയുടെ മാത്രം തൊഴുത്തിൽ കെട്ടിയിട്ടിരിക്കുകയാണെന്ന കടുത്ത വിമർശനമാണ് എൻഎസ്എസ് നേതാക്കൾ ഉയർത്തുന്നത്. കഴിഞ്ഞ ദിവസം എൻഎസ്എസ് ആസ്ഥാനത്ത് ജീവനക്കാരെ രാഖി കെട്ടാൻ ജനറൽ സെക്രട്ടറി അനുവദിച്ചില്ലെന്ന ആരോപണമാണ് സൈബർ ആക്രമണത്തിന് ഇടയാക്കിയത്. ജനറൽ സെക്രട്ടറിക്കെതിരെ മോശമായ പദപ്രയോഗങ്ങൾ നടത്തിയുള്ള സൈബർ ആക്രമണങ്ങൾക്ക് പിന്നിലുള്ള ലക്ഷ്യം സാമുദായിക ഭിന്നിപ്പ് തന്നെയാണ്. ജനറൽ സെക്രട്ടറിയെ കൂടാതെ സമുദായത്തോട് ചേർന്ന് നിൽക്കുന്നവരെയും ഇക്കൂട്ടർ ലക്ഷ്യമിടുന്നുണ്ട്. ഇതിനിടയിൽ ബിജെപിയിലെ നിലവിലുള്ള നേതൃത്വത്തിന്റെ നിലപാടുകളിൽ പൂർണ്ണമായും തഴയപ്പെട്ടവർ ബദൽ നീക്കങ്ങളും ആരംഭിച്ചിട്ടുണ്ട്.
കൊല്ലം ജില്ലയിൽ മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ പേരിൽ പ്രത്യേക കൂട്ടായ്മ രൂപീകരിച്ചാണ് പാർട്ടിയിൽ നിന്ന് തിക്താനുഭവമുള്ള നേതാക്കൾ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. ബിജെപി സംസ്ഥാന നേതൃത്വം കാണിക്കുന്ന ക്രൂരമായ അവഗണനയ്ക്കെതിരെ നിശബ്ദ പ്രതിഷേധം കൂടിയാണിത്. വരും നാളുകളിൽ ഇത്തരത്തിലുള്ള ബിജെപി അനുകൂല ഫോറങ്ങൾ മറ്റു ജില്ലകളിലേക്കും വ്യാപിക്കാനുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിനിടെ സൈബർ ആക്രമണത്തിനെതിരെ നിയമപരമായും സൈബർ പോലീസ് വിഭാഗം മുഖേനയും ശക്തമായ നടപടികളിലേക്ക് നീങ്ങുകയാണ് ആക്രമണത്തിനിരയായ സമുദായ നേതാക്കളെന്നാണ് അറിയാൻ കഴിയുന്നത്. കേരളത്തിലെ പ്രബല ഹൈന്ദവ വിഭാഗമായ നായർ സമുദായത്തെ മാറ്റി നിർത്തി കേരളത്തിൽ പാർട്ടി വളർത്തുക എന്നത് ബിജെപിക്ക് ഒരു ബാലികേറാമലയായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.